ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, നമ്മുടെ ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ നാൽപ്പത്തി ഏഴാമത്തെ സെഷനാണല്ലോ ഇത്. രണ്ടാം സദനത്തെക്കുറിച്ചുള്ള ഏഴാമത്തെ വിചിന്തനവും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആത്മീയ ആനന്ദ അനുഭൂതി പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ നീങ്ങാനിട വരരുത്. നമ്മുടെ ആത്മീയജീവിതം ആരംഭിച്ചു കഴിഞ്ഞ ഉടനെയുള്ള ഈ അവസരത്തിൽ കുഞ്ഞൊന്ന് പിറന്ന് വീഴട്ടെ എന്നിട്ടായിട്ട് നടക്കുന്ന കാര്യം ചിന്തിക്കാൻ എന്ന അമ്മ ത്രേസ്യ പറഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കുകയായിരുന്നല്ലോ. ഏഴാമത്തെ ഖണ്ഡികയിൽ രണ്ടാമത്തെ സദനത്തെക്കുറിച്ചുള്ള ഒന്നാമത്തെ അധ്യായത്തിൽ അതിൻ്റെ ബാക്കി നമ്മൾ ഇപ്രകാരം വായിക്കുകയാണ്. ഈ അവസ്ഥയിൽ പ്രാർത്ഥനാ സമയത്ത് ആനന്ദ അനുഭൂതി, ടേസ്റ്റ്, രുചി പ്രതീക്ഷിക്കാനും ആത്മീയ ശുഷ്കതയെക്കുറിച്ച് പരാതി പറയാനും ലജ്ജ തോന്നാതെ വരുന്നത് അത്യന്തം വിചിത്രമെന്നേ പറയേണ്ടു. രണ്ടനുഭവത്തെക്കുറിച്ച് അവിടെ പറയുന്നത്. ഒന്ന്, ആത്മീയ അനുഭൂതി, ആത്മീയ രുചി, പ്രാർത്ഥിക്കാൻ നല്ല സുഖം തോന്നുന്നു, പ്രാർത്ഥിക്കാൻ നല്ല അനുഭവം തോന്നുന്നു, അങ്ങനെ അനുഭവത്തോടെ പ്രാർത്ഥിക്കാൻ സാധിക്കുന്നത് അതൊരു അനുഭവം, ഒരു കാര്യം. മറ്റേത് ആത്മീയ വിരസത, ശുഷ്കത, ഇത് ഇതിൻ്റെ എതിരനുഭവമാണ്. ഇത് രണ്ടിൻ്റെ ഇടയിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും. രണ്ട് മാറി മാറി നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ നീങ്ങുമ്പോൾ ആത്മീയ ശുഷ്കത അനുഭവപ്പെടും. അതേപ്പറ്റി പരാതിയും അസ്വസ്ഥതയും മന അതിൻ്റെ ഫലമായിട്ട് മനസ്സുമടുപ്പും ഉണ്ടാവരുത് എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. അങ്ങനെ പരാതിപ്പെട്ടുകൊണ്ട് അനുഭവമില്ല, പ്രാർത്ഥിക്കാനൊരു സുഖമില്ല, പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ പ്രാർത്ഥന അങ്ങ് നിർത്തുകയാണല്ല, ഇന്ന് പ്രാർത്ഥിക്കുന്നില്ല, അല്ല ഇന്ന് ഇത്ര മതി എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അത് വളരെ ദയനീയമായ ഒരു പരാജയത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന മനോഭാവം തന്നെയാണ് എന്ന് അമ്മ ത്രേസ്യ പറയുന്നത്. ശുഷ്കത, വിരസത, പ്രാർത്ഥിക്കാൻ രുചിയില്ലാത്ത അവസ്ഥ, മടുപ്പ് എന്ന് പറയുന്നത് വിശുദ്ധരുടെ ജീവിതങ്ങളിൽ പോലും ഉണ്ടായിരുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല, പ്രാർത്ഥിക്കാൻ അനുഭവമില്ല, ഭയങ്കര ഭാരം അനുഭവപ്പെടുന്നു, എപ്പോഴത് ചൊല്ലി തീർക്കാൻ പറ്റുന്ന, ഒരു മണിക്കൂർ എങ്ങനെ പൂർത്തിയാക്കും, ഒരു മണിക്കൂർ പ്രാർത്ഥിക്കാൻ വന്നിരുന്നിട്ട് കുറേ നോക്കിയിട്ട് ഒരു മണിക്കൂർ ആയെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ പതിനഞ്ച് മിനിറ്റേ ആയിട്ടുള്ളൂ എന്നൊക്കെ പറയുന്ന അനുഭവം നമുക്ക് ചിന്തിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ഒരു വശത്തോടെ അനുഭവത്തിൽ കടന്നു പോകുമ്പോൾ നമ്മൾ ഒരിക്കലും മനസ്സ് മടുക്കരുത്, പിന്തിരിയരുത്, പരാതിപ്പെടുക പോലും ചെയ്യരുത് എന്ന് അമ്മ ത്രേസ്യ ഇവിടെ മുന്നറിയിപ്പ് നൽകുകയാണ്. അങ്ങനെ ഒരിക്കലും സംഭവിക്കരുത്. നിങ്ങളുടെ പ്രിയതമൻ തോളിൽ ചുമന്ന കുരിശിനെ നിങ്ങളും ആശ്ലേഷിക്കുക. ഈശോയെ നോക്കണം. ഈശോയെ നോക്കിയിട്ട് ഈശോ കുരിശിൻ്റെ വഴിയെ നീങ്ങണം. ഫൗസ്റ്റീനയോട് സൂചിപ്പിച്ചതായ സംഭവത്തിൽ ഈശോ അവസാനം പ്രത്യക്ഷപ്പെട്ട് പെടുന്നത് കുരിശിൽ കിടന്ന് വേദനിക്കുന്ന അവസ്ഥയിലാണ്. അപ്പം അങ്ങനെ കുരിശിൻ്റെ അനുഭവത്തിൽ ഈശോ ചോര ചൊന്തിക്കൊണ്ട് സഹിക്കുന്ന അവസ്ഥ കാണപ്പെട്ടിട്ട് അവിടെ ഈശോ പറയുന്നുണ്ട്, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ഞാൻ നടന്ന വഴിയിലൂടെയാണ് നടക്കേണ്ടത്. അത് കുരിശിൻ്റെ വഴിയിലാണ് വഴിയാണ്. അതിലൂടെ നടക്കാനായിട്ട് നിങ്ങൾ തയ്യാറാവണം. വിശുദ്ധ അൽഫോൻസാമ്മ പങ്കുവെക്കുന്ന ഒരു ആത്മീയ വിച്ച് ചിന്ത നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. ഞാൻ വെറും ഒരു ഇടയ പെണ്ണാണ്, ഒന്നുമില്ലാത്ത ഒരു ദരിദ്രയായ ഇടയ പെണ്ണ്. എന്നെ മഹാരാജാവായ ഈശോ സ്വന്തമാക്കിയെടുത്തു. ഈശോ എന്നെ സ്വന്തമാക്കി. ഞാൻ അവിടുത്തെ സ്വന്തമായി കഴിഞ്ഞപ്പോൾ അവിടുത്തേതല്ല എൻ്റെ സ്വന്തമായി. എന്താണ് രാജാവിന് സ്വന്തമായിട്ടുള്ളത്? കുരിശും സഹനങ്ങളും മുൾമുടിയുമാണ്. അതെല്ലാം എൻ്റെ സ്വന്തമായിട്ട് മാറി. അതുകൊണ്ട് അതേപ്പറ്റി ഒരിക്കലും ഞാൻ പരാതിപ്പെടില്ല. എന്നെ സ്നേഹിച്ച് സ്വീകരിച്ച എൻ്റെ രാജാവിൻ്റെ, എൻ്റെ നാഥൻ്റെ സ്വന്തമായിട്ട് നാഥൻ വെച്ചിരിക്കുന്ന എല്ലാം എൻ്റെ സ്വന്തമായിട്ട് മാറിയിരിക്കുന്നു. അപ്പോൾ കുരിശിനെക്കുറിച്ച് പരാതിയില്ല എന്ന് അൽഫോൻസ പറയുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ പനച്ച പനച്ചിക്കലച്ചൻ എഴുതിയ ആ ഒരു ഈരടികൾ, കെറുവാണോ കെറുവാണോ ഈശോയ്ക്ക് എന്നോട് കെറുവാണോ, എന്താ ഈ ദിവസം ഇതുവരെയും കുരിശുകളൊന്നും തന്നില്ല എന്ന് ചോദിക്കുന്ന അൽഫോൻസാമ്മയെ പനച്ചിക്കലച്ചൻ അവതരിപ്പിക്കുന്നുണ്ട് പാട്ടിലൂടെ. അപ്പോൾ ഇത് സഹനത്തെ സ്വീകരിക്കുകയാണ്. ഇതെല്ലാം നമുക്ക് ഈ വിശുദ്ധരിൽ കാണുന്നത് അമ്മ തെരേസ മനോഹരമായിട്ടിട്ട് പറയുകയാണ്, നിങ്ങളുടെ പ്രിയതമൻ തോളിൽ ചുമന്ന കുരിശിനെ നിങ്ങളും ആശ്ലേഷിക്കുക. നിങ്ങളുടെ പതാകയും അതുതന്നെയാണെന്ന് വിസ്മരിക്കരുത്. നമ്മുടെ പതാക കുരിശാണ്. കഴിവിൻ്റെ അങ്ങേയറ്റം വരെ സഹിക്കുക, കഴിവിൻ്റെ അങ്ങേയറ്റം വരെ സഹിക്കുക. സഹനത്തെക്കുറിച്ച് പരാതിപ്പെടാതിരിക്കുക, സഹനത്തെ സ്വീകരിക്കുക. അതെല്ലാം സ്നേഹഭാജനത്തിന് വേണ്ടി തന്നെ ആയിരിക്കട്ടെ. ഈശോയെ പ്രതി സഹിക്കുക. അങ്ങനെ ഒരു വശം ആത്മീയതയിലുണ്ട്. ഇന്ന് നമ്മുടെ ആത്മീയ കാഴ്ചപ്പാടുകളും ശൈലികളും എല്ലാം എന്തുമാത്രം അധപ്പതിച്ചു പോയിട്ടുണ്ട് എന്ന് ഈ ഒരു വാക്കുകളൊക്കെ വ്യക്തമാക്കുന്നുണ്ട്. നമ്മൾ ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും പോകുന്നതൊക്കെ നമ്മുടെ കുരിശുകളെ, സഹനങ്ങളെ ഒഴിവാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. രോഗശാന്തി കിട്ടാനും തടസ്സങ്ങൾ നീങ്ങാനും വേണ്ടി മാത്രമായിട്ട് ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും പോകുന്നു. അത് നടക്കാതെ വരുമ്പോൾ അസ്വസ്ഥപ്പെടും. നടക്കുന്നവരം വരെ നമ്മൾ വീണ്ടും വീണ്ടും അവിടെ ഇവിടെ എല്ലാം ഓടിപ്പാഞ്ഞു പോകുന്നു. അങ്ങനത്തെ ഒരു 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 അധപ്പതിച്ച അവസ്ഥയിലേക്ക് നമ്മുടെ ആത്മീയത പോയിട്ടുണ്ട് എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് നല്ലപോലെ സഹായിക്കുന്ന ഒന്നാണ് ഈ വിശുദ്ധർ പുലർത്തിയിരുന്ന ഈ കാഴ്ചപ്പാടുകൾ. സഹനത്തെ അങ്ങേയറ്റം സ്വീകരിക്കുന്നു, ആഗ്രഹിക്കുന്നു, അതിൻ്റെ പിന്നാലെ പോകുന്നു. പ്രാർത്ഥനയുടെ അനുഭവത്തിന് സഹനം വരുമ്പോൾ ഒരിക്കലും മനസ്സ് മടുക്കാതെ, നിരാശപ്പെടാതെ, പ്രാർത്ഥന ഉപേക്ഷിക്കാനുള്ള പ്രേരണ പോലും എടുക്കാതെ വീണ്ടും പൊരുതി കയറാനിട വരികയാണ്. പ്രഭാഷകൻ്റെ പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ, നീ കർത്തൃസേവയ്ക്ക് ഒരുമ്പെടുന്നു ഒരുങ്ങുന്നുവെങ്കിൽ പ്രലോഭനങ്ങളെ, സഹനങ്ങളെ അഭിമുഖീകരിക്കാനും സ്വീകരിക്കാനും ഒരുങ്ങിയിരിക്കുക എന്നുള്ള വചനം നമ്മൾ വായിക്കുന്നുള്ള ഒരു മുന്നറിയിപ്പ്. സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നത് പോലെ കർത്താവിന് സ്വീകാര്യരായ വ്യക്തികളെ സഹനത്തിൻ്റെ അഗ്നിയിലാണ് ശുദ്ധീകരിക്കപ്പെടുന്നത്. അവിടെ ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത കൈവെടിയരുത്, നിരാശരാകരുത് എന്ന് പറഞ്ഞിരിക്കുക. കർത്താവിന് വഴി പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ ഉപദേശമായിട്ടാണത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് പ്രാർത്ഥനയും ധ്യാനവുമാകുന്ന തുഴച്ചിലിലൂടെ അല്ല ചിറകടിക്കലിലൂടെ അല്ല ചുവടുവയ്പ്പിലൂടെയാണ് നമ്മൾ ഈ ആത്മീയ അനുഭവത്തിലൂടെ മുന്നോട്ട് പോകുന്നത്.
ആന്തരിക ആഭ്യന്തര കർമ്മത്തിലേക്ക് അകത്തേക്ക് പ്രവേശിക്കുന്നത്. അതിൻ്റെ വാതിലും വഴിയെല്ലാം അത് തന്നെയാണ്. ആ പ്രാർത്ഥന ഈ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ മടു മനസ്സ് മടുപ്പ് വരാൻ പാടില്ല എന്ന് അമ്മ ത്രേസ്യ പറയും. നമുക്ക് നല്ലപോലെ ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നമ്മുടെ തുടർന്നുള്ള പ്രാർത്ഥനയുടെ അവസരങ്ങളിൽ മടുപ്പും ഭാരവും ഇട്ടിച്ച് പോകാനൊക്കെ തോന്നുമ്പം അങ്ങനെ പോകാനിട വരാതെ സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. ഇതെല്ലാം സ്നേഹഭാജനത്തിന് വേണ്ടി തന്നെ ആയിരിക്കട്ടെ. ഈശോയുള്ള സ്നേഹത്തെ പ്രതി വേണം. എപ്രാസ്യാമ്മയുടെ ലിഖിതങ്ങൾ തന്നെ കാണാൻ പറ്റും. എപ്രാസ്യാമ്മ ഒത്തിരി സഹനങ്ങൾ, പൈശാചിക പീഡകളെല്ലാം വന്നിട്ട് മടുസ് മടുത്ത് നിലവിളിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ ഈശോ കുരിശിൽ കിടന്ന് പുളയുന്ന അവസ്ഥയിൽ കാണപ്പെട്ടിട്ട് ഇത് കണ്ട് നീ ധൈര്യമെടുത്ത് ഞാൻ സഹിച്ചതിനെപ്പറ്റി പാടുപെട്ടതിനെക്കുറിച്ച് നീ ധ്യാനിച്ച് എന്ന് പറഞ്ഞ് ഈശോയുടെ പീഡാനുഭവത്തിലേക്കാണ് എപ്രാസ്യാമ്മയുടെ ഉള്ളത്തെ ഈശോ ചേർത്ത് വെച്ചിട്ട് എപ്രാസ്യാമ്മ ശക്തിപ്പെടുത്തിയിരുന്നത്. അൽഫോൻസാമ്മയുടെ ശക്തിയും കുരിശിന് തന്നെയായിരുന്നു നമുക്കറിയാം. ഇപ്രകാരമുള്ള ഈ ഒരു നോട്ടം പൗലോസ് അപ്പോസ്തലൻ ഒന്ന് കോറിന്തോസ് രണ്ടില് പറയുന്നത് പോലെ യേശുവിനെക്കുറിച്ച്, അതും ക്രൂശിതനായ യേശുവെക്കുറിച്ചല്ലാതെ ഇവരൊന്നിനെക്കുറിച്ച് അറിയേണ്ടതില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനത്തെ ഒരു ഉള്ളിൻ്റെ അടുപ്പം ഈശോയോട്, ക്രൂശിയുടെ കുരിശിനോട്, ക്രൂശിക്കപ്പെട്ട ഈശോയോട് നമുക്ക് വേണം. എങ്കിലും നമുക്ക് ഈ ആത്മീയ ജീവിതത്തിൽ മുന്നേറാനായിട്ട് സാധിക്കുകയുള്ളൂ. ഹാലലൂയ, ഹാലലൂയ. വീണ്ടും പറയുകയാണ്, അപ്പോൾ നിങ്ങൾക്ക് പരിപൂർണ സ്വാതന്ത്ര്യം കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പരിപൂർണ സ്വാതന്ത്ര്യം കിട്ടും. എന്താ അതിൻ്റെ അർത്ഥം? നമുക്ക് ഈ ഒരു കുരിശിനെ സ്വീകരിക്കാനുള്ള സന്നദ്ധത, അതേക്കുറിച്ച് ഈ ഒരു ആത്മീയ വ്യക്തത ഇല്ലാത്തിടത്ത് നമ്മളെപ്പോഴും ആശ്വാസം തേടിക്കൊണ്ടായിരിക്കും പോകുന്നത്. ഒരു സഹനമോ ഞെരുക്കോ ബുദ്ധിമുട്ടോ തടസ്സമോ വരുമ്പോഴേക്കും നമ്മളങ്ങ് ഭാരപ്പെടും, നമ്മൾ കലങ്ങും, നമ്മൾ വല്ലാണ്ടാവും. അങ്ങനെ നമ്മുടെ ഉള്ളിൻ്റെ ഒരു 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 സമാധാനം, ഒരു സ്വാതന്ത്ര്യം, ഒരു ഫ്രീഡം ആത്മീയതയിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. മറിച്ച് സഹനങ്ങളിൽ നമ്മൾ ആനന്ദിക്കുന്നതെങ്കിൽ ഏത് സഹനം വരുന്നിടത്ത് നമുക്ക് ആനന്ദമാണ്, ആവേശമാണ്. ഇതിലൂടെ എൻ്റെ ദൈവം എന്നെ നടത്തുമ്പോൾ കുരിശിൻ്റെ വഴിയിലൂടെയാണ് അവിടെ തന്നെ നടത്തുന്നത്. ഞാൻ ഈശോയ്ക്ക് അനുരൂപയായി അനുരൂപനായിട്ട് തീരുകയാണ്. അങ്ങനെ ചിന്ത വരുന്നതുകൊണ്ട് ഒരിക്കലും ഒരു നമ്മുടെ ഉള്ളിൻ്റെ ആ ഒരു സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോകുന്നില്ല. നമ്മൾ ഭാരപ്പെട്ട് ഞെരുങ്ങിയും അല്ലെങ്കിൽ ഒരു തടസ്സപ്പെട്ട അവസ്ഥയിൽ, ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ, കെട്ടപ്പെട്ട അവസ്ഥയിൽ ദുഃഖം കൊണ്ടും കലക്കം കൊണ്ടും നിരാശ കൊണ്ടും അങ്ങനെ നമ്മൾ മാറിപ്പോ അങ്ങനെ പെട്ടുപോകുന്നില്ല. നമ്മളതിനപ്പുറം കാണാം. അതുകൊണ്ട് അൽഫോൻസാമ്മയൊക്കെ എന്തോ ഒരു ഫ്രീ ആയിരുന്നു. സഹനവും ഞെരുക്കവും വരുമ്പോൾ പാട്ട് പാടിക്കൊണ്ട് അങ്ങനെ, അസിസി പുണ്യവാൻ അങ്ങനെ തന്നെ, ഫൗസ്റ്റീന അങ്ങനെ തന്നെ, എല്ലാ വിശുദ്ധരും അങ്ങനെ തന്നെയാണ്. അപ്പം ഈ ഒരു കാഴ്ചപ്പാടിലേക്കാണ് നമ്മൾ വരേണ്ടത്. അപ്പോൾ പരിപൂർണ സ്വാതന്ത്ര്യം നമുക്ക് ലഭിക്കും. പ്രാർത്ഥനാ ജീവിതത്തിൽ നമ്മൾ ആഴപ്പെട്ട് മുന്നോട്ട് നീങ്ങാൻ പരിശ്രമിച്ചിട്ട് നമുക്കൊരു സ്വാതന്ത്ര്യമില്ലായ്മ അനുഭവപ്പെടുന്നതിൻ്റെ ഒരു കാരണം നമ്മൾ സഹനത്തെ സ്നേഹിക്കുന്നില്ല, സഹനത്തെ സ്വീകരിക്കാൻ പറ്റുന്നില്ല. ഇനി സഹനത്തെ പുഞ്ചിരിയോടെ സ്വീകരിച്ചല്ലേ പോലും അത് എളുപ്പമല്ല. പക്ഷേ ഉള്ളുകൊണ്ട് ബോധ്യത്തോടെ ഇങ്ങ് സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്.
മറ്റ് സിദ്ധികളെല്ലാം അപ്രധാനമെന്ന് വേണം ഗണിക്കുവാൻ. മറ്റ് സിദ്ധികൾ എന്തുമായിക്കോട്ടെ, വരദാനങ്ങളും ആത്മീയ അനുഭൂതികളും ദർശനങ്ങളും ഉൾക്കാഴ്ചകളും ഉൾപ്രേരണകളോ വെളിപാടുകളോ ഇതൊക്കെ എന്തുമായിക്കോട്ടെ, അതൊന്നും ഒരു പ്രാധാന്യം കൊടുക്കണ്ട. അത് അപ്രധാനമെന്ന് വേണം കരുതാൻ. കാരണം അത് ദൈവം ചിലപ്പം നമുക്ക് അറിഞ്ഞും തരുന്നു, ദൈവത്തിന് എന്തോ ഉദ്ദേശമുണ്ട്, അത് അവിടുന്ന് പിന്നെ എടുത്ത് മാറ്റുകയും ചെയ്യും. അതിൻ്റെ പുറകെ നമ്മൾ പോകണ്ട, അത് നമ്മുടെ നല്ല ദാനം, അത് സിദ്ധികളാണ്. സിദ്ധി എന്ന് പറയുന്നത് എന്നതാ? സിദ്ധിക്കുന്ന കാര്യമാണ്. വെച്ചാൽ സിദ്ധൻ ആരാ? ഒരു മനുഷ്യ സാധാരണമല്ലാത്ത വിധം എന്തൊക്കെയോ കഴിവുകൾ, സാധ്യതകൾ സിദ്ധിച്ചിട്ടുള്ള, അതാണ് സിദ്ധി എന്ന് പറയുന്നത്. ദാനമായിട്ട് കിട്ടി, കൃപ കിട്ടി, അത് നമ്മളത് ദൈവം കൊടുത്തതാണ്. അങ്ങനെ സിദ്ധിച്ചത് നമ്മുടെ സ്വന്തമല്ല, നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലമല്ല, നമ്മൾ നേടിയെടുത്തതല്ല. അത് ഇട്ട് കിട്ടിയ കാര്യം, മുകളിൽ നിന്ന് ഇട്ട് കിട്ടി നമ്മൾ കൈ കിട്ടുന്നത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സിദ്ധികളുടെ പുറകെ അല്ല നമ്മൾ പോകേണ്ടത്, സിദ്ധന്മാരുടെയും സിദ്ധികളുടെയും പുറകെ അല്ല നമ്മൾ പോകേണ്ടത്. ഈശോയുടെ വചനത്തിൻ്റെ വെളിച്ചത്തിൽ കുരിശിൻ്റെ വഴിയിലൂടെ മുന്നേ മുന്നേറുമ്പോഴാണ് നമ്മൾ ആത്മീയതയിൽ വളരുക എന്ന് അമ്മ തെരേസ ഇവിടെ വ്യക്തമാക്കുകയാണ്. കർത്താവ് അവ നൽകുന്ന പക്ഷം നന്ദി പോലെ സ്വീകരിച്ചു കൊള്ളുക. ദൈവം ഒരുപാട് സിദ്ധികൾ നമുക്ക് തരികയും ചെയ്യും, ഒരുപാട് കൃപാവരങ്ങൾ. ദൈവം അളവില്ലാത്ത സർവ്വനന്മ സ്വരൂപനാണ്. അവിടുത്തെ കൃപാവരത്തിൻ്റെ വലിയ സമൃദ്ധിക്കൊത്ത് നമ്മിലേക്ക് അവിടുന്ന് ഒരുപാട് കൃപകൾ വർഷിക്കുന്നുണ്ട്, ഒരു സംശയവും വേണ്ട. പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളെന്ന് പറയുന്നത് എന്തുമാത്രമാണ് ഉള്ളത് നമുക്കറിയാം. അതെല്ലാം ദൈവം നമുക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നതാണ്, നമുക്ക് തരികയും ചെയ്യും. അങ്ങനെ തരുമ്പോൾ നന്ദിയോടെ സ്വീകരിക്കുക, പക്ഷെ അതിലേക്ക് ചാരരുത്, അതിലേക്ക് നമുക്ക് തൃപ്തി എടുക്കരുത്, അതിനെ ആഘോഷിച്ച് നടക്കാൻ പോകരുത്. അത് ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടാണ്. നേരത്തെ കണ്ടിട്ടുണ്ട്, വരദാനങ്ങളെല്ലാം കിട്ടുന്ന വ്യക്തിക്ക് വേണ്ടിയല്ല അവയൊന്നും, മറിച്ച് മറ്റാരോ ദൈവസന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് ദൈവത്തിൻ്റെ ഇടപെടൽ സഹായം എത്തിക്കാൻ വേണ്ടി ദൈവം നമ്മളെ തിരഞ്ഞെടുത്തു. നമ്മളെ ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻറ്റ് മാത്രം, ഉപകരണം മാത്രമാണ്. ഈജിപ്തിലെ ജനം നില ഇസ്രായേൽക്കാർ നിലവിളിച്ചപ്പം ഹോരേബ് മലയിൽ ആട് മേയ്ച്ച് നടന്ന മോശയ്ക്ക് ദൈവം വിളിച്ച് കുറച്ച് കൃപകൾ കൊടുത്തു, വരങ്ങൾ കൊടുത്തു, വടിയിൽ ചില സിദ്ധികൾ കൊടുത്തു. എന്നിട്ട് ഫറവോന്റെ പക്കലേക്ക് അയച്ചു. മോശയ്ക്ക് ആ കഴി കഴിവുകൾ ദൈവം സിദ്ധികൾ കൊടുത്തത് മോശയ്ക്ക് വേണ്ടിയല്ല, ജനത്തിന് വേണ്ടി, ജനത്തിൻ്റെ നിലവിളിക്ക് ഉത്തരം കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഇന്നും അതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള സിദ്ധികൾ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടിയിട്ടുള്ളത് ദൈവം തൻ്റെ പ്രിയപ്പെട്ട ഏതോ മക്കൾക്ക് സഹായം എത്തിക്കാൻ വേണ്ടി നമുക്ക് തന്നിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ആ ഒരു ബോധ്യത്തിനെ കാണാനായിട്ട് നമുക്ക് സാധിക്കണം. Hallelujah, hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യവും സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നമ്മൾ ഓരോരുത്തരോടും കൂടെ നമ്മുടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.